കട്നി വന്നിട്ടുണ്ട്. അറുപത് റുപ്യക്ക് നമുക്ക് കട്നി കൊടുക്കാം. കാണ്.
വണ്ടർ വൈറ്റിൽ ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻസ് ആട്ടോ.
അതെ, ഓണിക്സിൻ്റെ വൈറ്റ് ആൻഡ് ഗ്രീൻ നാൽപ്പത്തഞ്ച് റേഞ്ചിലുള്ള സാധനങ്ങൾ അതൊക്കെ.
ഓക്കെ, ഇതൊക്കെ നാൽപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്ന ഐറ്റാ റാഡ പാറ്റേൺ.
അതെ അതെ, നല്ല പ്രീമിയമാണ്, ബിഗ് സൈസ് സൂപ്പർ ലോട്ടാണ്.
ഇതെന്താ വില കൊടുക്കാം? ഓക്കെ
നമുക്കിത് ഇവിടെ ഒരു അറുപത് അറുപത്തഞ്ച് രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ, ഇതൊക്കെ തൊണ്ണൂറ്. ഇതോ തൊണ്ണൂറ്.
ഇതൊക്കെ തൊണ്ണൂറാണ്, അതെല്ലാം തൊണ്ണൂറ്. നാട്ടിൽ റേറ്റ് വെച്ചിട്ട് പറയും.
നാട്ടിലത്തെ റേറ്റ് ആണ് ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത്
ഇതിപ്പോൾ നമുക്ക് നാട്ടിലൊരു എൺപത്തഞ്ച് രൂപക്ക് എത്തിച്ചു കൊടുക്കാം. കസ്റ്റമർ വന്നപ്പോൾ വെച്ച് കാണിച്ചു കൊടുത്താണ്.
കാണിച്ചു കൊടുത്താണ്.
അതെ, കിടിലൻ സാധനമാണ്.
ഇതെത്രയാണ്?
അറുപത്തഞ്ചിന് കൊടുക്കാം. നമുക്ക് ഏത് റേറ്റിന് വേണമെങ്കിൽ നമുക്ക് സാധനം കൊടുക്കാൻ വേണ്ടി പറ്റും.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്?
ഇത് എട്ടായിരം സ്ക്വയർ ഫീറ്റ് മാർബിൾ മാത്രമുണ്ട്.
അതിന്റെ മൂന്നിലൊന്ന് വിലക്കാണ് നമുക്കിതിവിടെ അവര് ഡെലിവറി ചെയ്ത് തന്നത്.
സന്തോഷമാണല്ലോ, ഹാപ്പി ആണല്ലോ, ഹാപ്പി അല്ലേ?
Hundred percent happy.
നമ്മൾ വിചാരിച്ചതിലേറെ ഉഷാറാണ്. അൽഹംദുലില്ലാ, നമുക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഉള്ളിലേക്ക്
വളരെ റാഹത്ത്. ഞാൻ ചോദിച്ച അന്ന് മുതൽ ഈ സമയം വരെ ദയവായിട്ട് സംസാരിച്ചിടത്തോളം എല്ലാം കൊണ്ടും ക്ലിയറാണ്.
ആ
പക്ഷെ ഇവരെ നൂറ് നൂറല്ല നൂറ്റി പത്ത് ശതമാനം വിശ്വസിക്കാം, എന്റെ ഗ്യാരണ്ടി.
ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലാട്ടോ. ഇന്ത്യയുടെ മാർബിൾ സിറ്റി എന്നറിയപ്പെടുന്ന രാജസ്ഥാനിൽ കിഷൻഗഡിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഉബൈദിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഉബൈദ് കൂടെ ഉണ്ട്. ഉബൈദ് വാ.
ഹായ്.
അപ്പോൾ നമ്മളൊരു മൂന്നാല് വീഡിയോ ഇവിടെ വന്ന് എടുത്തിട്ടുണ്ട്, നാലോ അഞ്ചോ വീഡിയോ എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്താണ് ഉബൈദെ, നമ്മളെ വീഡിയോ കണ്ടു വന്ന് എത്ര ആൾക്കാർ ഇവിടെ വന്ന്
അടിപൊളിയാണ്. വീഡിയോ കണ്ടുവന്ന ഒരുവിധം നല്ല രീതിയിൽ ആൾക്കാരുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
നല്ല റെസ്പോൺസാണ്.
വരുന്നുണ്ടല്ലേ?
അവർക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
നമുക്കിപ്പോൾ ഒരു മാസത്തിൽ പറയുവാണെങ്കിൽ എങ്ങനെയായാലും ഒരു പത്ത് നൂറ്റമ്പത് കണ്ടെയ്നർ വെച്ച് പോകുന്നു.
പോകുന്നുണ്ടല്ലേ? അടിപൊളി ആൾക്കാർ.
സാധനം വീട്ടിലെത്തിച്ചു കൊടുത്തു, ഉത്തരവാദിത്തോടു കൂടെ തന്നെ ക്ലിയർ ആയി കൊടുത്തു.
അതെ, ഓക്കെ,
അതിന് ടോപ്പ് നമ്പർ വൺ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊടുക്കുകയും ചെയ്യാം.
ആ കൊടുക്കുകയും ചെയ്യും. ഇത്രയാണ്.